ഇവരിപ്പം വലിയ പി ആർ എക്സസൈസ് നടത്തി വലിയ കോടികൾ ചെലവഴിച്ച് ഭരണകൂടത്തിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പിണറായി വിജയൻ്റെ സ്വർണ രൂപം അത് എത്ര കാണിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ വലിയ ഉമ്മൻചാണ്ടിയുടെ രൂപമാണ് അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അത് അദ്ദേഹം ആ കാര്യത്തിലെടുത്ത ഇനീഷ്യേറ്റീവിൻ്റെ പേരിൽ അദ്ദേഹം അന്ന് കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളുടെ പേരിൽ കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ ബെല്ലാൽ ദേവന്റെ സ്വർണ പ്രതിമ ഇങ്ങനെ കെട്ടിപ്പൊക്കി പൊന്തിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി എന്ന ബാഹുബലിയുടെ രൂപമാണ് ജനങ്ങൾക്ക് കാണുന്നത് മലയാളിക്ക് കാണുന്നത് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത ഈ വിഴിഞ്ഞം പദ്ധതി അയ്യായിരം കോടി രൂപയുടെ വിഴിഞ്ഞം പദ്ധതിക്ക് ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ആളുകൾക്ക് ഇപ്പൊ ഒരു ജാള്യത ജാള്യതയില്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നാന്ന് പറയാൻ ശ്രമിക്കുന്നു ആയിരം ദിവസത്തിനകം തീർക്കേണ്ട ഒരു പ്രൊജക്ട് ഇത്രയും ഡിലേ ആവുന്നതിന് ഈ ഗവൺമെൻറിന്റെ മെല്ലെപ്പോക്ക് പോലും കാരണമായപ്പോൾ റോഡ് കണക്റ്റിവിറ്റിയുടെയും റെയിൽവേ കാര്യത്തിലും ഇപ്പോഴും പൂർണ്ണമായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടില്ലാത്ത അവസ്ഥ നിൽക്കുമ്പോൾ ഈ പ്രൊജക്റ്റിനെതിരായിട്ട് കടല് കരയുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നാം പേജിൽ അച്ചുനിരത്തിയ പാർട്ടി മാധ്യമം ഉൾപ്പെടെയുള്ളവരുടെ വാർത്തകൾ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുമ്പോൾ നിയമസഭക്കകത്തും പുറത്തും ഉമ്മൻചാണ്ടി സാറിന് വ്യക്തിപരമായി പോലും ഇതിൻ്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ച പത്രസമ്മേളനങ്ങളിലൂടെയും അല്ലാതെയും അദ്ദേഹത്തിൻ്റെ പേരിൽ അഴിമതിയുടെ കരിയറിലൊക്കെ പടർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ ഇപ്പം ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു അസ്വസ്ഥതയല്ല വി ആർ ഹാപ്പി കേരളത്തിന് അങ്ങനെ ഒരു ഫെസിലിറ്റി അന്നത്തെ ഗവൺമെൻറ് അത് ദീർഘവീക്ഷണത്തോടെ ചെയ്തത് അത് യാഥാർത്ഥ്യമാവുന്നതിനകത്ത് സന്തുഷ്ടരായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ പക്ഷേ അത് മുൻ വ കടന്നു വന്ന വഴികളിൽ അതിന് അർഹതയുള്ള ആളുകൾക്ക് അതിൻ്റെ അംഗീകാരം നൽകുക എന്നുള്ളൊരു ജനാധിപത്യ മര്യാദയുണ്ട് അത് അവർ കാണിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു പോകുന്നുമില്ല അവരൊന്നത് പ്രതീക്ഷിക്കുന്നുമില്ല കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി സാറ് ജീവനോടെ ഇരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഗവൺമെന്റ് ഇറങ്ങിയിട്ട് മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിളിക്കാത്ത ആളുകളാണ് പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക മെട്രോക്ക് കുമ്മന രാജശേഖരനും വിഴിഞ്ഞത്തിന് രാജീവ് ചന്ദ്രശേഖരനും വരാം അന്ന് ഉമ്മൻചാണ്ടി സാറിനും ഇപ്പൊ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ ഇവർ ഈ പിന്നെ ഒരു തരം തൊട്ടുകൂടായ്മ ഔദ്യോഗിക പരിപാടികളിൽ കാണിക്കുന്നത് ഈ സർക്കാർ ആഘോഷ പരിപാടിയുടെ ദൂരത്തിന്റെ കൂടെ നടക്കലല്ലല്ലോ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം പക്ഷേ ഇത്തരം ഔദ്യോഗിക പരിപാടികളിൽ ഈ തൊട്ടുകൂടായ്മ കാണിക്കുന്നത് ബി ജെ പിയെ തൃപ്തിപ്പെടുത്താൻ കൂടിയാണ് ബി ജെ പിക്ക് കോൺഗ്രസ് വിരുദ്ധതയുടെ കാര്യത്തിൽ ബി ജെ പിയോട് ചേർന്ന് നിന്നിട്ട് പറയാം ഞങ്ങളും അക്കാര്യത്തിൽ കൂടെ ഉണ്ടെന്നുള്ള സന്ദേശം നരേന്ദ്രമോദിക്ക് കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഇതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്കറിയാം ഇതിൻ്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതിന് തുരങ്കം വെക്കാൻ ശ്രമിച്ചത് ആരാണ് ഇതിനെതിരെ ഇല്ലാത്ത അഴിമതി കഥകൾ ഉന്നയിച്ച് കൊണ്ടുവന്നതാരാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പം നടത്തുന്ന ശ്രമങ്ങൾ വൃതാവലാണ് ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല ഒന്നുമില്ല ജനങ്ങൾക്കറിയാം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യം അപ്പോൾ ആ മനുഷ്യനെ കേരളത്തിലെല്ലാവരും ഓർത്തു പോകുന്നു വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഇത് നടപ്പിലാക്കിയിരിക്കുമെന്ന് ആർജവത്തോടെ നിയമസഭയിൽ പറയുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ ആണ് അതുപോലെ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് സമയം കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒന്ന് കേട്ടുനോക്കണം എന്നുകൂടെ ഞങ്ങൾക്ക് പറയാനുള്ളൂ ഒരു ഒരു പൊളിറ്റിക്സ് ഉണ്ടോ അതില് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞിട്ടില്ലല്ലോ സ്ട്രോങ് ആയിട്ട് പറഞ്ഞില്ല നിങ്ങൾ എത്ര തന്നെ എന്നെ ക്രൂശിച്ചാലും എത്ര തന്നെ ഞങ്ങൾ പരിഹസിച്ചാലും ഇതൊരനിവാര്യതയാണ് ഇത് യാഥാർത്ഥ്യമാവുക തന്നെ ചെയ്യുമെന്ന് ഇന്ത്യൻ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് നമ്മൾ കേട്ടതാണ് അപ്പം അന്ന് അതിനെ പരിഹസിച്ചവരും അത് വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ് അത് പിന്നെ അതിൻ്റെ അജണ്ടകൾ മറ്റു പലതാണ് എന്നൊക്കെ പറഞ്ഞു വരും ഇപ്പോൾ അത് അംഗീകരിക്കേണ്ടി വരും ഞാൻ അവർക്ക് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള എന്ത് മോട്ടിവേഷൻ വന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ അക്കാര്യത്തിലുള്ള നിലപാട് അത് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള പിന്നെ ഒരു ചടങ്ങ് കഴിക്കലല്ലാതെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് പക്ഷേ കേന്ദ്രമന്ത്രി അതിനകത്ത് സ്റ്റാൻഡ് ഇത്രയും കാലം ഇപ്പോൾ പറയുന്ന ഇത്രയും കാലം പ്രതിപക്ഷം ഇത് മുടക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ട സെൻസസ് അതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട സർവേ കോവിഡിൻ്റെ പേര് പറഞ്ഞ് മാറ്റി വച്ചിട്ട് ഇരുപത്തഞ്ച് പേരെ നീട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾ നിരന്തരം ഇത് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ ആ ഡിലേയുടെ ഉത്തരവാദിത്വം കൂടെ ഞങ്ങളുടെ തലയിൽ വെക്കാനുള്ള ശ്രമമൊക്കെയാണ് അവർക്ക് എക്സോർവായി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുറ്റമറ്റ രീതിയിൽ നടക്കണം അതിന് ഗവണ്മെൻറ്റിൻ്റെ മോട്ടിവേഷൻ എന്തോ ആവട്ടെ അതിനപ്പുറത്തേക്ക് പിന്നെ മോട്ടീവുള്ള ഒരു ഒരു സാമൂഹ്യനീതിയുടെ വലിയൊരു ഒരു ദൗത്യമായിട്ട് തന്നെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും അക്കാര്യത്തെ കാണുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടെ ആ വിജയമായിട്ട് കാണേണ്ടതായിട്ട് വരും കാരണം അത് നടക്കില്ല നടത്തേണ്ടതില്ല അതിൻ്റെ ആവശ്യമില്ല എന്ന് എന്നൊന്നടങ്കം പറഞ്ഞിരുന്ന ആളുകൾക്ക് ഇപ്പം അത് ഒരു അനിവാര്യതയായിട്ട് വന്നിരിക്കുകയാണ് അപ്പോൾ ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ ശരിയാണ് അത് ബോധ്യപ്പെടുത്തുന്നത് നിലവിൽ പാർലമെന്റ് സമ്മേളനം വിളിച്ച് പ്രത്യേക പാർലമെന്റ് സമ്മേളനം ചേരണമെന്നൊരു ആവശ്യം ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട് പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സർക്കാർ ഇപ്പോഴും പറയുന്ന ഒരു തരത്തിലുള്ള വീഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് പുറത്ത് പടക്കം പൊട്ടിയപ്പോൾ രഹസ്യാന്വേഷണം വീഴ്ച ഉണ്ടായെന്ന് പറയുന്നതാണ് ഒരു വർഷം മുന്നേ ഭീകരവാദികൾ ഈ താഴ്വരിലേക്ക് എത്തിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത് അപ്പോൾ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള മടികൊണ്ടാണ് സർക്കാർ തീരുമാനം ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായി പറയാറ് നല്ല അൺകണ്ടീഷണൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിനും രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വികാരത്തിനോടൊപ്പമാണ് കോൺഗ്രസും പ്രതിപക്ഷവും നിന്നത് ഞങ്ങൾ അതിനകത്ത് പെറ്റി പൊളിറ്റിക്സിലേക്കല്ല ആദ്യം കടന്നത് ഇപ്പം യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ രാജിക്കുള്ള മുറവിളികളാണ് അപ്പം തന്നെ വീഴ്ചകളുടെ പരമ്പരകൾ ചൂണ്ടിക്കാണിക്കുന്ന പത്രസമ്മേളനങ്ങളാണ് അപ്പം തന്നെ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ട് പ്രശ്നം ആർമിക്കല്ല പ്രശ്നം ഡൽഹിയിലാണ് എന്നുൾപ്പെടെയുള്ള വലിയ സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല പക്ഷേ ആ ഞങ്ങൾ ഈ തുടക്കത്തിൻ്റെ ദിവസങ്ങൾ അതൊന്നുമല്ല അല്ല ചെയ്തു പൂർണ്ണമായ സപ്പോർട്ടാണ് പ്രഖ്യാപിച്ചത് അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു വന്നിട്ട് നേരെ ബീഹാറിലെ ഇലക്ഷൻ റാലിക്കല്ല പോയത് കശ്മീരിലേക്കാണ് പോയത് പ്രധാനമന്ത്രി സൗദി അറേബ്യയിൽ നിന്ന് യാത്ര ചെയ്തിട്ട് വന്നിട്ട് നേരെ പോയത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രഖ്യാപിക്കാൻ അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രയോറിറ്റീസിനെ സ്ട്രെയിറ്റ് ആക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അക്കാര്യത്തിലെ നിലപാട് പാർലമെൻറ്റ് വിളിച്ചു ചേർക്കാൻ കൊടുത്ത കത്തിൽ തന്നെ പറയുന്നത് അൺവേവറിങ് സപ്പോർട്ട് എടുക്കേണ്ട നടപടികൾക്ക് നിലപാടുകൾക്ക് അൺവേവറിങ് സപ്പോർട്ടുണ്ട് പിന്നെ ഫർദർ ചെയ്യേണ്ട കാര്യങ്ങളോ വിളിച്ചു വന്നിട്ട് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള അനിവാര്യതയല്ലേ അത് ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്വമില്ല അതിൽ നിന്ന് ഒളിച്ചോടേണ്ട കാര്യം എന്താ സംയുക്ത സഭകൾ വിളിച്ചു ചേർക്കണം ആളുകൾക്ക് ഈ കാര്യങ്ങൾ അവിടെ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാര നടപടികളിലേക്ക് കിടക്കണം രാഹുൽ ഗാന്ധി ഇന്നലെയും പറഞ്ഞിട്ടുണ്ടല്ലോ അതിശക്തമായിട്ടുള്ള മെസ്സേജ് കൊടുക്കണം കാരണം മനുഷ്യന് നിരക്കാത്ത പരിപാടികളാണ് മനുഷ്യനെന്ന പദത്തിന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അത്ര നീചമായ പരിപാടികളാണ് തീവ്രവാദികളുടെ ഭാഗത്ത് ആളുകൾ അവർ വിഷം നിറച്ച വെടിയുണ്ടകളൂടെ അവർ തകർക്കാൻ ശ്രമിച്ചത് കവരാൻ ശ്രമിച്ചത് ജീവം മാത്രമല്ല ഈ നാടിൻ്റെ കൂടിയാണ് അതിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവർ ആയിരുന്നു എന്നുള്ള തലത്തിൽ സൂചനകൾ വരുമ്പോൾ അവർ മുംബൈ ഈ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടെന്ന് വരുമ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി ഇപ്പോൾ ഭക്ഷ്യ ഉൾപ്പെടെയുള്ള ആർമിയുടെ പ്രധാനപ്പെട്ട ആളുകൾ അവിടുത്തെ പിന്നെ ഫോഴ്സിൻ്റെ പിന്നെ പേഴ്സണലിൻ്റെ എണ്ണം കുറയുന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ പറയുമ്പോൾ അവിടെ റിക്രൂട്ട്മെൻറ്റിൻ്റെ കാര്യത്തിലുള്ള ആശങ്കകൾ പറയുമ്പോൾ അതൊക്കെ ഭാവിയിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നമ്മുടെ ജാഗ്രതയുടെ ഭാഗമായിട്ട് കണക്കാക്കപ്പെടേണ്ടതാണ് പാർലമെൻറ്റ് സമ്മേളനം ഇന്ത്യയുടെ ജനാധിപത്യത്തിൻ്റെ പരമോന്നത കൂടിയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ആ ജനതയെ റെപ്രസെൻ്റ് ചെയ്ത് വന്ന് ഇത്തരം പിന്നെ അവസ്ഥകളിൽ രാജ്യത്തെ ജനതയ്ക്ക് ഒറ്റക്കെട്ടായിട്ടുള്ള മെസ്സേജ് കൊടുത്ത് ഒരുമിച്ച് രാജ്യം നിന്ന് ഫൈറ്റ് ഫൈറ്റ് എന്നുള്ള സന്ദേശം കൊടുക്കാനാണ് പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് വിളിച്ചു ചേർക്കണമെന്ന ആവശ്യത്തിൽ തന്നെ അതും അടിയുറച്ച് നിൽക്കുന്നു നാളെ നാളതും ചെയ്യേണ്ടി വരും അതിനകത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക നിങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ഭീകരാക്രമണ സമയത്ത് ബി ജെ പി എടുത്തിരുന്ന രാഷ്ട്രീയ ലൈനിൽ കോൺഗ്രസിൻ്റെ സമീപനവും വ്യത്യാസവും കോൺഗ്രസ് ആദ്യം പ്രഖ്യാപിച്ചത് അൺവീവറിങ് പിന്തുണയാണ് കോൺഗ്രസ് ആദ്യം പൊളിറ്റിക്കൽ കമൻ്റ് അല്ല നടത്തിയത് ആ പിന്തുണ പ്രഖ്യാപിച്ചിട്ടും സർവകക്ഷി യോഗത്തിൽ നിന്ന് പോലും പ്രധാനമന്ത്രി വിട്ടു നിൽക്കുക ഇത്ര പ്രധാനപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിളിച്ചു ചേർക്കുമ്പോൾ പ്രധാനമന്ത്രി അവിടെ ഹാജരാകേണ്ടതല്ലേ അല്ല നമുക്ക് പറയാൻ പറ്റും നിങ്ങളൊന്ന് കൂടി തീരുമാനിക്കുന്ന ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ ഹെഡൽ അവിടെ ഹാജരാകേണ്ടതല്ല അത് ചൂണ്ടിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ കാണിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ കോൺഗ്രസിനുണ്ട് പ്രതിപക്ഷത്തിനുണ്ട് ഞങ്ങൾ ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും പറയുന്നുണ്ടല്ലോ ഇന്നലെ അദ്ദേഹം പറഞ്ഞു എല്ലാ നടപടികൾക്കും പിന്തുണ നടപടികൾ വേണം എന്നുള്ളത് കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ അല്ലേ ലഹരിയുടെ ഉപയോഗത്തെ ആർക്കും പിന്തുണക്കാൻ കഴിയില്ല നമ്മളെല്ലാവരും അതിനകത്ത് പല ചെറുപ്പക്കാരും പറഞ്ഞു എനിക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഞാൻ തിരിച്ചു പിന്നെ നല്ല മനുഷ്യനാവാൻ ശ്രമിക്കുന്നു അയാൾ പിന്നെ പറയുന്നുണ്ട് അതുകൊണ്ട് എത്ര ചെറിയ ഡോസേജും വലുതാണെങ്കിലൊന്നും ലഹരിയുടെ ഉപയോഗത്തെ നമുക്കിക്കാലത്ത് പ്രത്യേകിച്ച് പിന്തുണക്കാൻ കഴിയില്ല പക്ഷെ അയാൾ പറയുന്ന മറ്റു രാഷ്ട്രീയ കാര്യങ്ങൾ അയാളുടെ പാട്ടിലെ രാഷ്ട്രീയത്തെ അയാൾ പറയുന്ന പാട്ടിലൂടെ അയാൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ളൊരവസരമായിട്ട് ഇതിനെ പിന്നെ പലരും ഉപയോഗപ്പെടുത്തുകയാണ് പിന്നെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ലഹരിയെ പിന്നെ പിന്നെതിരായിട്ടുള്ള വേട്ടയ്ക്ക് പകരം ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ വേട്ടയാടാൻ ശ്രമിക്കുന്നതിലൂടെ ഞങ്ങൾ ലഹരിവിരുദ്ധ പോരാട്ടത്തിൻ്റെ ചാമ്പ്യന്മാരാവാൻ ശ്രമിക്കുക ഗവണ്മെൻ്റ് വീഴ്ചകൾ ഓരോന്നായിട്ട് ഓരോ ദിവസവും എവിടെൻ്റായിട്ട് പുറത്ത് വരികയാണ് അപ്പോൾ എല്ലാവർക്കുമുള്ള നീതി ന്യായവും അല്ല ഇയാളുടെ കാര്യത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പല കാരണങ്ങൾ കൊണ്ട് ഉയർന്നു വരുന്നത് അത് പരിശോധിക്കപ്പെടേണ്ടതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു ലഹരിയുടെ എത്ര ചെറിയ ഡോസേജിനും നമുക്കതിനുള്ളതുമില്ല പക്ഷേ അയാൾ തെറ്റാണെങ്കിൽ തെറ്റ് പുകവലിക്കുന്നത് തെറ്റാണെന്നോ അല്ലെങ്കിൽ മദ്യപിക്കുന്ന തെറ്റാണെന്നോ പിന്നെ എനിക്ക് അനുഭവപ്പെടുന്നു ഞാനത് തിരുത്താൻ ശ്രമിക്കുന്നു എന്ന് അയാൾ പറയുമ്പോൾ വേന കൂടെ നിൽക്കുക എന്നിട്ട് അയാൾ പറയുന്ന മറ്റൊരാഷ്ട്രീയത്തെയുണ്ട് അതിനടിച്ചമർത്താനുള്ള ശ്രമങ്ങൾക്കെതിരായിട്ടും നാട്ടിലെ ആളുകൾക്കിടയിൽ വികാരമുണ്ട്